എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പനിയാണ്, അപ്പോൾ അതുകൊണ്ട് സൗണ്ട് ചിലപ്പം ഒത്തിരി നമുക്ക് സ്ട്രെയിൻ ചെയ്തെടുത്ത് സംസാരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഇന്നലെ തന്നെ നമ്മൾ റീൽ അപ്ലോഡ് ചെയ്തപ്പോൾ തൊട്ടേ ഒരുപാട് എൻക്വയറി വരുന്ന ഒരു കോട്ടണും സിൽക്കും കൂടി മിക്സ് ചെയ്ത് വന്നിട്ട് ബട്ടിക് പ്രിൻ്റ് വരുന്ന നല്ല ഭംഗിയുള്ള സ്ലിറ്റഡ് കളക്ഷൻസ് ആണ്. വെറും 499 രൂപയുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങുമാണ്. നിങ്ങൾക്കറിയാം ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ഐറ്റമാണ്. ഇതിൽ ഹാൻഡ് വർക്ക്, ഇത് വർക്കൊന്നും ചെയ്യാതെ തന്നെ വരുന്ന കുർത്തീസ് തന്നെ നല്ല പ്രൈസാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് നമ്മൾ ഈ ഹാൻഡ് വർക്കും കൂടെ ചെയ്ത് നല്ല ഭംഗിയാക്കി വീനെക്ക് പാറ്റേണിൽ കൊണ്ടുവന്നിട്ടുള്ളത്. M to XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ലെങ്ത് ഒരു 46-47 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് എല്ലാം പേസ്റ്റൽ ഷെയ്ഡുകളാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഒണിയൻ പിങ്ക് പോലത്തെ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ബ്ലൂ കളറിലെ ത്രെഡ് വർക്കും മിറർ വർക്കും അതേപോലെ തന്നെ ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സും ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു പേസ്റ്റൽ ഒലിവ് ഗ്രീൻ ആണ്. ഇതുപോലെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. അടുത്തത് ഒരു പേസ്റ്റൽ ലാവൻഡർ കളറാണ്. ഇതേപോലെയാണ് അതിൻ്റെ ആ ഒരു ഇത് വരുന്നത്. അടുത്തത് ഒരു ചോക്ലേറ്റ് കളറാണ്, പേസ്റ്റൽ ചോക്ലേറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സാണ് എല്ലാം തന്നെ കേട്ടോ. അടുത്തത് ഗ്രേയുടെ തന്നെ വേറൊരു ഇതാണ്. ഞാൻ ഇട്ടിരിക്കുന്നത് കുറച്ചും കൂടി ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ്. ഇതൊരു ബ്ലാക്ക് കളർന്ന ഒരു ഗ്രേയോ ചോക്ലേറ്റോ, എനിക്ക് എല്ലാത്തിനും കൂടെ കളർ പറയാൻ കിട്ടുന്നില്ല, കാരണം എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. അടുത്തത് വരുന്നത് ഒരു പിങ്ക് ടോൺ ആണ് കേട്ടോ. നല്ല ഭംഗി വരുന്ന ഒരു പിങ്ക് ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഗ്രേയുടെ തന്നെ വേറൊരു കളർ കോമ്പിനേഷനാണ്. അതിലൊരു ഓഫ് വൈറ്റ് കളറിലെ പ്രിന്റും എല്ലാം കൂടി വന്ന് ഹൈലൈറ്റ് ചെയ്തിരിക്കുവാണ്. ഇതും ഒരു ലാവൻഡറും അതേപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡും എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുന്ന ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഗ്രീൻ ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഈ ഒരു ഗ്രീൻ ടോണാണ് കേട്ടോ. അടുത്തത് പിങ്കിൻ്റെ തന്നെ വേറൊരു കളർ ടോണാണ്. ഇതേപോലെയാണ് വരുന്നത്, സ്ലിറ്റഡ് ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാത്തരം കുർത്തീസുകളും നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിനുള്ളിലായിരിക്കും കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഒരുപാട് സപ്പോർട്ട് നിങ്ങൾ തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും നന്ദി. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.